ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് കോയിൻ പൗച്ചസ് കണ്ടാലോ? അപ്പോൾ നമ്മുടെ സ്മോൾ അല്ലെങ്കിൽ കോയിൻ പൗച്ചസ് ആണ് നമ്മൾ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഡിഫറെന്റ് ഷെയ്ഡ്സിൽ ഡിഫറെന്റ് എംബ്രോയിഡറീസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ചിലർ അതിൽ പേരെഴുതണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയെല്ലാം നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. ഫസ്റ്റ് ഇതിന് ഒരു കള്ളിയേ ഉള്ളൂ, ഒരു കമ്പാർട്ട്മെന്റ് ആണ് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പൊ അതുപോലെ തന്നെ ലൈനിങ് പീസ് ഉള്ളിൽ വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ അതിന്റെ സ്റ്റിച്ചസ് ഒന്നും നമുക്ക് പുറത്ത് കാണില്ല, കണ്ടില്ലേ? ഉള്ളിലും ആ സ്റ്റിച്ചസ് ഒന്നും കാണത്തില്ല കേട്ടോ. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. ക്വാളിറ്റി റണ്ണറും സിബും ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. കാരണം ബാഗിന് ഉപയോഗിക്കുന്ന അതേ റണ്ണർ, അതേ സിബ്, അതേ മെറ്റീരിയൽ ആണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി അടിവശം നമുക്ക് ഇങ്ങനെ ഒരു പോളിഫോം വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ചെറിയ കട്ടിപ്പ് അതിനുണ്ടാവും. ഇനി നമുക്കിത് വേണമെങ്കിൽ ഇങ്ങനെ മടക്കിയോ, ഇങ്ങനെ മടക്കി കൈ പിടിക്കാം, അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് ഹോൾഡ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. ജീൻസ് മെറ്റീരിയലിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. മനോഹരമായ ഒരു എംബ്രോയിഡറി ഉണ്ടാവും. വാഷബിൾ ആയിട്ടുള്ള ഒരു എന്നും ഒരു മുതൽക്കൂട്ടായിട്ടുള്ള ഐറ്റം ആണിത്. അപ്പൊ ഇതില് നമുക്ക് നമ്മുടെ ഓർണമെന്റ്സ് സൂക്ഷിക്കാൻ പറ്റും, പേൾസ്, ഈ പേൾസിന്റെ മാലകളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതെല്ലാം സൂക്ഷിക്കാൻ പറ്റും. അങ്ങനെ മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഒരു കുഞ്ഞൻ പേഴ്സാണിത്. ഇനി നമുക്ക് ഇതിൽ വരുന്ന ഒരു അഡീഷണൽ ഫിറ്റിങ്സ് നമുക്ക് വേണമെങ്കിൽ പറയാം. ചില കൂട്ടുകാരെ നമ്മൾ ഇതിൽ ഡി ലൂപ്പ് ഇങ്ങനെ വെച്ച് കൊടുക്കാൻ പറയാറുണ്ട്. കാരണം അവർക്ക് ഇതില് നമ്മൾ ഇങ്ങനെ ഇവിടെയാണ് സെറ്റ് ചെയ്യുക. അപ്പൊ അതിൽ നമുക്ക് നമ്മുടെ കീ ചെയിൻസ് അങ്ങനെ ഇട്ട് കുറച്ചും കൂടി അലങ്കരിക്കണം എന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാനായിട്ട്. അതും അല്ലെങ്കിൽ നമ്മൾ ചെയ്യാറ് ഇതാ ഇങ്ങനത്തെ ഈ ഒരു കൊളുത്തില്ലേ, അപ്പൊ ഈ ഒരു കൊളുത്ത് നമ്മൾ ഇതിൽ സെറ്റ് ചെയ്ത് കൊടുക്കും. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ബാഗും ഈ പൗച്ചസും ചിലപ്പോൾ കോംബോ ആയിട്ടായിരിക്കും എടുക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സമയത്ത് ബാഗിന്റെ ഈ ഒരു റണ്ണർ ഉണ്ടല്ലോ, അപ്പൊ അതിലേക്ക് ഇതിങ്ങനെ അറ്റാച്ച് ചെയ്ത് ഇടാൻ പറ്റും. ഇതാ ഇങ്ങനെ കൊളുത്തി ഇടാൻ പറ്റും. അപ്പൊ ഇത് ബാഗിന്റെ റണ്ണറിൽ കേട്ടോ. അപ്പൊ ഇത് നമുക്ക് എങ്ങും പോകാതെ ബാഗിൽ തന്നെ അറ്റാച്ച് ആയിട്ട് ഇത് കിടക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഒരു ഐറ്റവും കൂടി നമ്മൾ ഇതിൽ സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി ഇത് അതുമല്ല, ബാഗിന്റെ ഉള്ളിലെ കള്ളികളില്ലേ, അപ്പൊ അതിന്റെ സിബിലും നമുക്ക് ഇത് അതിന്റെ റണ്ണറിൽ നമ്മൾ ഇത് അറ്റാച്ച് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സെക്യൂർഡ് ആയിട്ട് നമുക്ക് കുറച്ച് ക്യാഷ് അല്ലെങ്കിൽ നമ്മളൊന്ന് ഓർണമെന്റ് അതെല്ലാം ഒന്ന് സെക്യൂർ ആയിട്ട് ബാഗിൽ സൂക്ഷിക്കണം എന്നുള്ളപ്പോ നമ്മളിങ്ങനെ കൈയിട്ട് വാരി ഇത് എവിടെയാന്ന് തപ്പിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ജസ്റ്റ് അതിന്റെ ആ ഒരു റണ്ണറിൽ നമ്മൾ ഇത് കൊളുത്തി ഇടാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള ഈ ഒരു കൊളുത്തും നമ്മൾ വച്ച് തരുന്നതാണ്. അപ്പൊ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുമ്പോൾ ഏതാണ് നിങ്ങൾക്ക് വേണ്ടത്, ഇതിന് ഡി ലൂപ്പ് എന്നാ പറയാ. അപ്പൊ ഈ ഡി ലൂപ്പ് വേണോ ഇനി ഈ ഒരു കൊളുത്താണോ വേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്താൽ മതി. അത് നമ്മൾ അറ്റാച്ച് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ ഇത് ഞങ്ങൾ ചെയ്തേക്കുന്നവർക്ക് ഇങ്ങനെ അങ്ങനെയുള്ള ഒരു അറ്റാച്ച്മെന്റും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. ഓക്കെ, അതിന്റെ ഡാർക്ക് പർപ്പിൾ കളറിലാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ എംബ്രോയിഡറി ആണ് കൊടുത്തിരിക്കുന്നത്.
ഇനി നെക്സ്റ്റ് വന്നേക്കുന്നത് ഡാർക്ക് ബ്ലൂ കളറിലാണ്. ഒരു കുഞ്ഞൻ ബട്ടർഫ്ലൈ ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കൂടുതലും സിമ്പിൾ ഡിസൈൻസ് ആണ് കസ്റ്റമേഴ്സ് ചൂസ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അങ്ങനെയുള്ള ഡിസൈൻസ് ആണ് കേട്ടോ ഇന്ന് ചെയ്തേക്കുന്നത്. പിന്നെ വരുന്നത് മെഹന്തി ഗ്രീൻ കളറിലാണ്. ഒരു ലീഫി ഡിസൈൻ ആണ്. കുറച്ച് ഫുള്ളായിട്ട് തന്നെ നിൽക്കുന്ന ടൈപ്പ് ലീഫ് ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രേ കളറിലാണ് കേട്ടോ. ഡാർക്ക് ഗ്രേ കളറിൽ ഒരു റോസ് ഫ്ലവേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഇനി വന്നേക്കുന്നത് dark golden beige, dark beige കളറാണ്. അതിലൊരു ബട്ടർഫ്ലൈ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി വന്നേക്കുന്നത് ഇത് മിലിറ്ററി ഗ്രീൻ ആണ്. മിലിറ്ററി ഗ്രീനിൽ ഒരു ലീഫിന്റെ ഡിസൈൻ ആണ്. മൾട്ടി കളറിലാണ് വന്നേക്കുന്നത്. ഇനി വന്നേക്കുന്നത് ഡാർക്ക് ബ്രൗണില് ഒരു ലേസി ഡേസി ഫ്ലവർ എന്ന് പറയാം. അങ്ങനെയുള്ള ഒരു 3 ഫ്ലവേഴ്സ് ആണ് വന്നേക്കുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ 8078982991. ഓക്കെ, ദാ ഡാർക്ക് ഗ്രേ കളറാണ് കേട്ടോ. ഇനി പർപ്പിൾ കളറാണ് വരുന്നത്. പർപ്പിൾ കളറിൽ ഒരു ഫ്ലോറൽ എംബ്രോയിഡറി തന്നെ. ഇനി വരുന്നത് ജെറ്റ് ബ്ലാക്കിലാണ്. ഒരു സിമ്പിൾ ലേസി ലേസി. ഓക്കെ, ഇനി വരുന്നത് ഗോൾഡൻ ബേജിലാണ് കേട്ടോ. ഗോൾഡൻ ബേജ്, അതിലൊരു റോസ് ഫ്ലവർ. അപ്പൊ ഇതിൽ ഏതെങ്കിലുമൊക്കെ ഡിസൈൻ വേറെ ഒരു കളറിലാണ്. ഇപ്പൊ നമ്മൾക്ക് ഇതിൽ വന്നേക്കുന്ന ഡിസൈൻ എനിക്ക് ബ്ലാക്ക് കളറിൽ വേണം എങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കൂട്ടുകാർ വാട്സപ്പ് ചെയ്യുമ്പോൾ ജസ്റ്റ് മെൻഷൻ ചെയ്താൽ മതി. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഏത് കളറാണോ വേണ്ടതെന്നുള്ളത് എല്ലാം പറഞ്ഞാൽ മതി. അപ്പൊ അതനുസരിച്ച് നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ മറക്കണ്ട, ഡീലൂപ്പ് വേണോ അതോ ഈ കൊളുത്ത് വേണോ എന്നുള്ളത് മെൻഷൻ ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, അപ്പൊ പുതിയ പുതിയ പ്രൊഡക്റ്റ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.